ദച്ചു, ഹോർലിക്സ് ഡപ്പ എടുത്താ?
അമ്മ, എനിക്ക് അറിയില്ലമ്മ. ഇവിടെ എന്ത് കാണാണ്ട് പോയാലും എന്തുട്ടാ എന്നെ പറയണത്? സത്യം പറയണ ആരെ ഈ ലോകം വിശ്വസിക്കില്ല. ഞാൻ അമ്മയുടെ മരുമോളായാരനല്ല അമ്മ എന്നെ വിശ്വസിക്കാത്ത. അമ്മയ്ക്ക് എന്നെ മരുമോളല്ലാതെ സ്വന്തം മോളായി കണ്ടൂടെ? അമ്മയ്ക്ക് എന്താ എന്നെ കാണുമ്പോ മാത്രം ഈ കട്ട് തിന്നാ നോണ പറയാന്നൊക്കെ തോന്നുന്നത്? അമ്മയുടെ സ്വന്തം മരുമകളെ അമ്മയ്ക്ക് വിശ്വാസില്ലേ? അമ്മയാണ് സത്യം. എന്നാലും അമ്മ ഇതെങ്ങനെയാവും കണ്ടുപിടിച്ചിണ്ടാവാ? പാവം, എനിക്കൊരു നോണ പറയാൻ പോലും അറിയില്ല. ഇതെന്തായാലും സ്റ്റാറ്റസ് ഇടണം. എന്റെ അമ്മയും അച്ഛനും വിചാരിച്ചാ ഞാൻ മിണ്ടാണ്ടിരിക്കണേ. ഞാൻ വായ തുറന്നാണ്ടല്ലോ ഭസ്മായി പോ. അയ്യോ, എന്റെ ഹോർലിക്സ്.
കറികൾക്കാവശ്യമുപ്പ്, അത് കൂടിപ്പോയാ തെറ്റ്.
ഉം, എന്തൊരു ഉപ്പാ മോളേത്.